പുതുവർഷം തുടങ്ങി ആദ്യ മാസം ജനുവരി പിന്നിടുമ്പോൾ ജനുവരി മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് നല്ല കാലമാണോ? എത്ര മലയാള സിനിമകളാണ് ബോക്സ് ഓഫീസിൽ നിന്നും പണം വാരിക്കൂട്ടിയത്? ജനുവരി മാസം ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏതൊക്കെ ചിത്രങ്ങൾ പരാജയപ്പെട്ടു? നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജനുവരിയിൽ ആദ്യമെത്തിയത് ടോവിനോ തോമസ് നായകനായ ബിഗ് ബജറ്റ് മൂവി ഐഡന്റിറ്റിയാണ്. അഖിൽ പോൾ, അനസ് ഖാൻ എന്നിവർ ചേർന്നാണ് ചിത്രം ഒരുക്കിയത്. തൃഷ, വിനയ് റായ്, അർച്ചന കവി, വോളിബോൾ താരം മന്ദിര ബേബി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ചിത്രം മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന്റെ ക്വാളിറ്റി സൈഡിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ടോവിനോ തോമസിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം അത്ര നന്നായില്ല എന്ന് പറയാം. വേൾഡ് വൈഡ് കളക്ഷനായി പതിനാറ് കോടി രൂപ മാത്രമേ ഐഡന്റിറ്റി എന്ന മൂവിക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഈ പുതുവർഷത്തിൽ ആദ്യമായി ബോക്സ് ഓഫീസിനെ പിടിച്ചുകുലുക്കിയത് ആസിഫ് അലി നായകനായി എത്തിയ രേഖാചിത്രം എന്ന മൂവിയാണ്. ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലർ കാറ്റഗറിയിൽ പെടുന്ന ചിത്രം ഒരുക്കിയത് ജോഫി ടി ചാക്കോ എന്ന സംവിധായകനാണ്. The priest എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ സംവിധായകനായിരുന്നു ജോഫിൻ ടി ചാക്കോ. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമാണ് രേഖാചിത്രം. ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്ററാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ചിത്രം നേടിയത്. ഇപ്പോൾ തന്നെ അൻപത്തി ആറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു. ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി മുന്നേറുന്നുണ്ട് ഈ ചിത്രം. രണ്ടായിരത്തി പതിനെട്ട് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വേണു കുന്നമ്പള്ളിക്ക് മറ്റൊരു ഹിറ്റ് ചിത്രം കൂടി രേഖാചിത്രത്തിലൂടെ ലഭിച്ചു. ആസിഫ് അലിയുടെ തുടർച്ചയായുള്ള രണ്ടാമത്തെ അൻപത് കോടി ചിത്രമാണ് രേഖാചിത്രം. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രവും അൻപത് കോടി മുകളിൽ കളക്ട് ചെയ്തിരുന്നു. രണ്ടാമത്തെ സോളോ ഹിറ്റ് കൂടിയാണ് ആസിഫ് അലിക്ക് ഈ ചിത്രത്തിലൂടെ ലഭിച്ചത്. ഈ ജനുവരിയിൽ മറ്റൊരു പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു പ്രാവിൻകൂട് ഷാപ്പ്. ജനുവരി പതിനാറിന് ചിത്രം തിയേറ്ററുകളിലെത്തിയെങ്കിലും ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിച്ചില്ല. സൗബിനും ബേസിലും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം ഒരു ഡാർക്ക് ഹ്യൂമർ ജേണറിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ്. ഒരു കള്ള് ഷാപ്പും അവിടെ നടക്കുന്ന ഒരു കുറ്റകൃത്യവും. ശ്രീരാജ് ശ്രീനിവാസൻ എന്ന പുതുമുഖ സംവിധായകനാണ് ഈ ചിത്രം ഒരുക്കിയത്. സൗബിൻ, ബേസിൽ, ശിവജിത്ത്, ശാന്തിനി, ചെമ്പൻ വിനോദ് എന്നിവരുടെ മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇവരുടെയൊക്കെ പ്രകടനം അടി അതിഗംഭീരമായെങ്കിലും ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച പ്രതികരണം നേടാൻ കഴിഞ്ഞില്ല. ബോക്സ് ഓഫീസിൽ നിന്നും വേൾഡ് വൈഡായി വെറും ആറ് കോടി മാത്രമേ ഈ ചിത്രത്തിന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ മറ്റൊരു പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു മമ്മൂട്ടിയുടെ Dominic and the ladies purse. Gautam Vasudev Menon ആദ്യമായി മലയാളത്തിൽ ചിത്രമൊരുക്കുന്നു എന്ന പ്രത്യേകതയോടുകൂടി ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ അത് എത്രത്തോളം ബോക്സ് ഓഫീസിൽ നിന്നും പണം വാരിക്കൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളത് സംശയമാണ്.
ചിത്രം ഒരാഴ്ച പിന്നിടുമ്പോൾ പതിനെട്ടര കോടി രൂപയോളമാണ് വേൾഡ് വൈഡ് കളക്ട് ചെയ്തത്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം എന്തായാലും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കും. മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിട്ടാണ് Dominic and the ladies purse തിയേറ്ററുകളിലെത്തിയത്. ഇതുകൂടാതെ മറ്റു പല ചിത്രങ്ങളും ജനുവരിയിൽ റിലീസായി. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ എന്ന് സ്വന്തം പുണ്യാളൻ. മറ്റൊരു ചിത്രം അർജുൻ അശോകന്റേത് തന്നെ അൻപോട് കൺമണി എന്ന ചിത്രമായിരുന്നു. കൂടാതെ കമ്മ്യൂണിസ്റ്റ് പച്ച, I D, bestie എന്നീ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ഒരു ഓളവുമുണ്ടാക്കാതെ കടന്നുപോയി. ജനുവരി മാസം പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിന് ഒരു ബ്ലോക്ക് ബസ്റ്ററും ഒരു ഹിറ്റ് ചിത്രവും ലഭിച്ചു. ബ്ലോക്ക് ബസ്റ്ററായി ആസിഫ് അലിയുടെ രേഖാചിത്രവും ഹിറ്റായി മമ്മൂട്ടിയുടെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും. മറ്റുള്ള ചിത്രങ്ങളെല്ലാം നിരാശപ്പെടുത്തി. ഇനി ഫെബ്രുവരിയിൽ നോക്കുമ്പോൾ മികച്ച ചിത്രങ്ങളാണ് റിലീസിനായി ഒരുങ്ങുന്നത്. ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോൾ ആദ്യമെത്തുന്നത് ബേസിൽ ജോസഫ് നായകനാകുന്ന പൊന്മാൻ എന്ന ചിത്രവും വിനീത് ശ്രീനിവാസൻ നായകനാകുന്ന ഒരു ജാതി ജാതകം എന്ന ചിത്രവുമാണ്. ഫെബ്രുവരിയിൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത് മമ്മൂക്കയുടെ ബസൂക്ക എന്ന മൂവിയുടെ റിലീസ് തന്നെയാണ്. ഈ ചിത്രത്തിനായി മലയാള സിനിമാ പ്രേക്ഷകർ കുറെ നാളുകളായി കാത്തിരിക്കുന്നു. മമ്മൂട്ടിയുടെ വേറിട്ട ലുക്കും സ്റ്റൈലിഷ് കഥാപാത്രവുമായി ഈ ചിത്രം വൻ ഹിറ്റാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.